ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ താരം ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാം, അത് സന്ദീപ് വാര്യരാണ് എന്നുള്ളത്. നേരിന്റെ പക്ഷത്തേക്ക് കടന്നു വന്ന സന്ദീപ് വാര്യരാണ് എന്നുള്ളത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ന്യൂസുകളും ഫോട്ടോസും വീഡിയോസും അദ്ദേഹത്തിന്റെ പ്രസ്താവനകളൊക്കെ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് സപ്പോർട്ട് ഉള്ളതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഹേറ്റേഴ്സും ഉണ്ട് കേട്ടോ. അദ്ദേഹത്തെ വിമർശിച്ചും ആളുകൾ വരുന്നുണ്ട്. പല പല പേജുകളിലും അദ്ദേഹത്തെ വിമർശിച്ചിട്ടും ആളുകൾ വരുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് അഭിമാനത്തോടു കൂടിയാണ് ഷെയർ ചെയ്യപ്പെടുന്നത്. സന്ദീപ് വാര്യർ സയ്യിദ് നാസർ ഹൈ തങ്ങളുടെ മകളുടെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തപ്പോൾ എന്നുള്ളതാണ് കേട്ടോ. എന്തായാലും ഒരു കാര്യം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. വെറുപ്പിന്റെ കമ്പോളത്തിൽ നിന്ന് ഇനിയും ഒരുപാട് പേര് സ്നേഹത്തിന്റെ കടയിലേക്ക് വരട്ടെ, അല്ലെങ്കിൽ നന്മയുടെ പാതയിലേക്ക് സന്ദീപ് വാര്യരെ പോലെ വരട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾക്ക് യോജിക്കാമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.